ഇടയ്ക്ക് ഇതുപോലെ രാവിലെ വരെ ഉറങ്ങാതിരുന്നിട്ട് നാട് മുഴുവൻ കറങ്ങി വരുന്ന ഒരു പ്രത്യേകതരം മാനസിക വിഭ്രാന്തി ഞങ്ങൾക്ക് രണ്ടു പേർക്കുണ്ട്. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു ഇത്. രാവിലെ വരെ ഞങ്ങൾ രണ്ടുപേരും റീൽസും കണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി. ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് നാട്ടിൽ തന്നെയുള്ള ഗീതാ ഹോട്ടലിലേക്ക്. ആദ്യം പൊറോട്ട, പിന്നെ ഇഡ്ഡലി, പിന്നെ പുട്ട്, എഗെയിൻ പുട്ട്, എന്നിട്ട് പാർസലും വാങ്ങി ഞങ്ങൾ ഇറങ്ങി. വല്ലപ്പോഴേ ഇതുപോലെ രാവിലെയൊക്കെ ഇറങ്ങും. അപ്പോൾ പിന്നെ കുറച്ച് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് വേണം നമ്മൾ വീട്ടിൽ കയറാൻ. അതുകൊണ്ട് പാർസൽ വീട്ടിൽ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ പുഴക്കരയ്ക്ക് പോയി. ആഹാ, എന്താ ഒരു ബ്യൂട്ടി! രാവിലെ ആയാലും വൈകുന്നേരം ആയാലും രാത്രി ആയാലും ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനൊരു പ്രത്യേക വൈബാ. കുറച്ചു നേരം ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കി നിന്നപ്പോണ്ട് വലിയ മീനുകൾ. ഇപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നേ പിടിച്ച് കറി വെക്കായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല, എന്നാലും ഞാൻ മീനിനെ കാണിച്ചു തരാം. അതാ കാണുന്നില്ലേ? പിന്നെ ദൂരേക്ക് നോക്കിയപ്പോൾ കുറേ നായ്ക്കൾ കിടന്നുറങ്ങണം. അപ്പോഴാ ഓർത്തത് ഞങ്ങളും ഉറങ്ങിയിട്ടില്ല, വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ ഇനി.